Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു അടുത്ത്, ഈ ഒരു സൂണിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ സാധിക്കുമോ, അവരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുമോ, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമോ, കണക്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവരെന്തായിരിക്കും നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എപ്പോഴായിരിക്കും അത് പോസിബിൾ ആവുക, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് പൈൽ റെസൊണേറ്റ് ആയില്ലെങ്കിൽ സെക്കൻഡ് പൈൽ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് ആക്യുറേറ്റ് ആയിട്ട് തോന്നുന്നു, ബട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കണക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഓരോ ആൾക്കാരുടെയും സിറ്റുവേഷൻ ഡിഫറെന്റ് ആണ്. ആൻഡ് ഓൾസോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ടൈം വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും എന്നത് മനസ്സിലാക്കുക. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. ഫർദർ മോർ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുത്ത് നോക്കാവുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള മറുപടികൾ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് tarot reading plus crystal healing and motivation ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് മെയിൻലി നമ്മൾ ഈ ചാനലിൽ എടുക്കാൻ ശ്രമിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് അവൈലബിൾ ആകുക ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈല്, ഇത് സെക്കൻഡ് പൈല്. ഫസ്റ്റ് പൈലായിട്ട് ഞാൻ നമ്മുടെ ഏറ്റവും അബണ്ടൻസ് നമുക്ക് നൽകുന്ന പൈറൈറ്റ് സ്റ്റോൺ ആണ് വെച്ചിട്ടുള്ളത്. സെക്കൻഡ് പൈലായിട്ട് ഞാൻ നമ്മുടെ ആർക്കേഞ്ചൽ മൈക്കിളിന്റെ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള അമത്തസ്റ്റ് സ്റ്റോൺ ആണ് വെച്ചിട്ടുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ഷൈനി ആയിട്ടുള്ള സ്റ്റോൺ ആണ് അമത്തസ്റ്റ് എന്ന് പറയുന്നത്. സോ അമത്തസ്റ്റിന്റെ ഒത്തിരി കൈൻഡ് ഓഫ് ഷൈനിങ് വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കൈൻഡ് ഓഫ് പീസ് ആണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് പൈൽ, ഇത് സെക്കൻഡ് പൈലാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു പൈൽ സെലക്ട് ചെയ്യാം, നിങ്ങളുടെ പേഴ്സന്റെ എനർജീസ് വെച്ച് കണക്ട് ചെയ്യാം. എന്നിട്ട് ഇന്റ്യൂട്ടീവ്ലി സെലക്ട് ചെയ്യുക. ഇന്റ്യൂഷൻ മാറിപ്പോയാൽ കുഴപ്പമില്ല. ഫസ്റ്റ് പൈൽ റെസൊണേറ്റ് ആയില്ലെങ്കിൽ സെക്കൻഡ് പൈൽ കണ്ടു നോക്കുക. രണ്ട് പൈലും നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നെങ്കിൽ you can watch, because ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറെ പറഞ്ഞു നീട്ടുന്നില്ല, റീഡിംഗിലേക്ക് പോകാം. എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. First pile, second pile. Hi guys, അപ്പൊ നിങ്ങൾ ഫസ്റ്റ് പൈലായിട്ടുള്ള നമ്മുടെ ഈ ഒരു പൈറൈറ്റ് ക്ലസ്റ്റർ ആണ് നിങ്ങൾക്ക് താല്പര്യം തോന്നിയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കും, ഇല്ലെങ്കിൽ എന്തായിരിക്കും ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. Please guide us. Pile number 1 person's energy. Okay, Chariot. Please guide us.
Six of Cups. Pile number 1, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ലോയൽ തന്നെയാണ്. 100% ലോയലാണ്. Kind of a dog loyalty എന്ന് പറയില്ലേ, അത്രത്തോളം ലോയലാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ ശരിയായിരിക്കാം, നിങ്ങളുടെ അടുത്ത് അനാവശ്യമായിട്ട് തല്ലുകൂടുമായിരിക്കാം, നിങ്ങളെ ബ്ലോക്ക് ചെയ്യുമായിരിക്കാം, നിങ്ങളെ അബ്യൂസീവായിട്ട് സംസാരിക്കുമായിരിക്കാം, നിങ്ങളെ വേദനിപ്പിക്കുമായിരിക്കാം, നിങ്ങളെ കളഞ്ഞിട്ട് പോവുമായിരിക്കാം, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ ഇരിക്കുമായിരിക്കാം. What ever it is, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അവർ നിങ്ങളോട് ലോയലാണ്. അവരുടെ സ്വഭാവം അങ്ങനെയായിരിക്കാം, ടോക്സിക് ആയിരിക്കാം, പക്ഷെ അവർ നിങ്ങളെ ഒരിക്കലും ചീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അടുത്ത് ഉള്ളിടത്തോളം കാലം അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടും ഇല്ല. സോ ഈ ഒരു പേഴ്സൺ സൂണർ തന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് മെസ്സേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇഫ് നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഉത്തരമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഈ ഒരു ദിവസം അല്ലെങ്കിൽ സൂണർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോസിറ്റീവ് ഉത്തരം കിട്ടി. എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക എന്നതിനെ കുറിച്ചുള്ളൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. Please guide us. Star energy, kind of twin flame soulmate രീതിയിൽ നിങ്ങൾ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, പക്ഷെ തല്ലുകൂടലാണ്, ചേസിങ് എനർജി ഉണ്ടായിരിക്കാം. Angels please guide us. But മനസ്സ് നിറയെ സ്നേഹമുള്ള വ്യക്തികളാണെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അവർക്ക് വളരെയധികം ലക്കിയാണ് എന്നവർ വിശ്വസിക്കുന്നു. സോ പോൺസ് എനർജി, വളരെ പാഷനേറ്റ് ആൻഡ് അട്രാക്റ്റഡ് ആണ് നിങ്ങളുമായിട്ട്. ഓക്കെ, അവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്ന എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ബോട്ടം ഓഫ് the ഡെക്കിൽ സത്യം പറഞ്ഞാൽ അവർ നിങ്ങളെ ഒത്തിരി ചേസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ പുറമെ അത് കാണിക്കുന്നില്ല എന്നൊരു എനർജി. ആൻഡ് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, പക്ഷെ നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല, അൺകൺഫെസ്ഡ് ആയിട്ടുള്ള ഒരു ലവ് എനർജി ആയിരിക്കാം. നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങൾ മറച്ചു വെച്ചിട്ട് ഇപ്പോഴും ഫ്രണ്ട് ആണെന്ന രീതിയിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു വൈബ്രേഷൻ കാണുന്നു. ഇപ്പൊ നിങ്ങളുടെ ക്രഷ് ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അവർക്ക് നിങ്ങളുടെ താല്പര്യമുണ്ട് എന്ന എനർജി റിവീൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന രീതിയിൽ കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ എവിടെയോ ഗ്യാതറിംഗ് പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വളരെയധികം ഇൻട്രസ്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ പോകുന്നു. അല്ലെങ്കിൽ ഈ ഒരു ക്രഷ് എനർജി, നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ക്രഷ് എനർജി അവർക്കും തിരിച്ച് നിങ്ങളോടുണ്ട് എന്ന് നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും വ്യക്തി വഴി ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ വായിൽ നിന്ന് അറിയാതെയോ എനിക്ക് താല്പര്യമുണ്ട് എന്നൊരു രീതിയിലൊരു വേർഡ് വീഴുന്നതായിട്ട്, സൂണർ പെട്ടെന്ന് തന്നെ ഒരു വാക്ക് അങ്ങനെ വീഴുന്നതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മേ ബി നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതായിട്ടുള്ള എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ക്രഷ് എനർജി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇഫ് നിങ്ങളുടെ ലവർ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് പോസിറ്റീവായിട്ട് സംസാരിക്കാനുള്ള, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള പ്ലാൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനുള്ള പ്ലാൻസ് അല്ലെങ്കിൽ നിങ്ങളുമായി കുറച്ച് കൂടുതൽ നേരം സംസാരിക്കാനുള്ള ഇൻട്രസ്റ്റ് അവരിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആ ഒരു പേഴ്സൺ പെട്ടെന്ന് അങ്ങനെ ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കുന്ന ആളായിരിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വളരെ ഷൈ ഉള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ തന്റെ ഫീലിങ്സ് ഹൈഡ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത് എന്ന് വിശ്വസിക്കുന്ന ആളായിരിക്കാം. അപ്പോൾ നിങ്ങൾ പർട്ടിക്കുലർലി വിചാരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആരാണോ അവര് കുറച്ച് ഓപ്പൺ അപ്പ് അല്ല, എന്താ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഇതൊക്കെ നാണക്കേടല്ലേ, മോശമല്ലേ, എംബാരസ്മെന്റ് ഉണ്ടാക്കില്ലേ എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒത്തിരി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴായിരിക്കും അവരുടെ മനസ്സിലെ കാര്യങ്ങൾ പുറത്തേക്ക് വരിക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കുറച്ചും കൂടി മനസ്സിലാക്കുക. പക്ഷെ ഇത് ക്രഷ് എനർജി ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ എനർജി ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് അഫെക്ഷനും അട്രാക്ഷനും ഉണ്ടെങ്കിലും ഒരു പരിധിവരെ ഈ ഒരു പേഴ്സന്റെ ഫാമിലി നിങ്ങൾക്കൊരു തടസ്സമായേക്കാം ഫ്യൂച്ചറിൽ. ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു കാം ആൻഡ് ഹീലിംഗ് എനർജി കിട്ടുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ അതിൽ വളരെയധികം അഡിക്റ്റഡും അട്രാക്റ്റഡും തന്നെയാണ്. പക്ഷേ ഈ പേഴ്സന്റെ ഫാമിലി അത് കൺസിഡർ ചെയ്യുമ്പോൾ ഓക്കെ ആയിരിക്കില്ല, അല്ലെങ്കിൽ മേ ബി എക്സ്റ്റേണൽ ആയിട്ടുള്ള പല ഫാക്ടേഴ്സും നോക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി എഗ്രി ആകില്ല എന്ന് വിചാരിച്ച് ഈ പേഴ്സൺ പിന്നിലേക്ക് വലിയുന്നു. ഈ പേഴ്സൺ കുറച്ച് മെച്ചുവേർഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാമേ, അല്ലെങ്കിൽ നിങ്ങൾ റീസെന്റ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾ തമ്മിൽ പരസ്പരം ക്രഷ് ഉണ്ടായിരിക്കാം, ആ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു എന്നിട്ടിപ്പോ നിങ്ങൾ, അല്ലെങ്കിൽ കൊളീഗ്സ് ആയിരുന്നു എന്നിട്ടിപ്പോ നിങ്ങളൊരു എന്താ ലവ് ലൈഫിലേക്ക് എൻ്റർ ആകുന്ന ഒരു സ്റ്റേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അത് റിവീൽ ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റേജ് ആയിരിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ട് വിഷമമുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സന്റെ അടുത്ത് തുറന്ന് പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് റിലീഫ് കിട്ടുക, അവർക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോഴായിരിക്കും റിലീഫ് കിട്ടുക. സോ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ തിരിച്ച് വരത്തേ ഇല്ല എന്നൊരു ഇമോഷനിലായിരിക്കാം. ബട്ട് എനിക്ക് തോന്നുന്നു they will come back sooner, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ടൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. ഈ പേഴ്സൺ വളരെയധികം ലോയലും തന്നെയാണ്. പക്ഷെ മാരേജിന്റെ കാര്യം അല്ലെങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റിന്റെ കാര്യം വരുമ്പോൾ അവർ പറയുന്നത് അറേഞ്ച്ഡ് മാരേജേ നടക്കത്തുള്ളൂ, ഫാമിലിയെ നമ്മൾ വെറുപ്പിച്ചാൽ ശരിയാകത്തില്ല, നമുക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. മേ ബി പാസ്റ്റ് ലൈഫിൽ ഈ ഒരു പേഴ്സണ്, സോറി പാസ്റ്റ് എനർജിയിൽ ഈ പേഴ്സണ് ആരെങ്കിലും ഇഷ്ടമുണ്ടായിരിക്കാം, because of family ഈ പേഴ്സൺ അത് വിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കണം. പക്ഷെ റീസൺ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കാം പറയുന്നുണ്ടാവുക. പക്ഷെ ഫാമിലി ആണെന്ന് തോന്നുന്നു മെയിൻ ആയിട്ടൊരു കൺസിഡറേഷൻ ഈ പേഴ്സണ് മുന്നിൽ. ഒന്നുകിൽ റെസ്പോൺസിബിലിറ്റി കാരണം തന്റെ സ്വന്തം ലൈഫ് നോക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ ഫാമിലി വളരെയധികം സ്ട്രിക്റ്റ് ആണ്, ഷാഠ്യമുള്ളത് കൊണ്ട് തന്റെ ഇഷ്ടത്തിന് പോകാൻ സാധിക്കില്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും ആകുക, ആരെയും വിഷമിപ്പിക്കേണ്ടാത്ത ഒരു എനർജിയിൽ നിൽക്കാം, എൻ്റെ പ്രണയം അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ സാക്രിഫൈസ് ചെയ്തേക്കാം എന്നൊരു എനർജിയും ഈ പേഴ്സണിൽ കാണുന്നുണ്ട്. മേ ബി ഇതൊരു ഫെമിനിൻ എനർജി ആയിരിക്കാം, ബട്ട് വളരെ മെച്ചുവർ ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഇതുവരെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ ക്രഷ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയും. അവര് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തുറന്നു പറയാനുള്ള സാധ്യതയുണ്ട്. അവരതിന്റെ റീസണും നിങ്ങളുടെ അടുത്ത് പറയും. നിങ്ങൾക്കൊരു ക്ലാരിറ്റി റിലേഷൻഷിപ്പിൽ കിട്ടുന്നതായിട്ട് വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ക്രഷ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ജോലി മാറി നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പേഴ്സണലി നിങ്ങൾക്ക് ഇപ്പോൾ തടസ്സമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് കുറച്ചും കൂടി വരാനും നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തുടങ്ങാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് സൂണർ ഇഷ്ടമാണ്, I love you എന്നൊരു മെസ്സേജ് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് ലഭിക്കും. നിങ്ങൾ തമ്മിൽ ലവ് ലൈഫിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓക്കെയാണ്, പക്ഷെ മാരേജിലേക്ക് എത്തുമോ എന്ന ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, because of family അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി. ബട്ട് അത് പ്രോഗ്രസീവ്ലി ഗുണമുണ്ടാകുന്ന രീതിയിൽ തന്നെയായിരിക്കും പ്രോഗ്രസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. Because ഈ ഒരു പേഴ്സൺ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മുടെ അടുത്ത് ലോയലാണ്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ നമ്മുടെ സൈഡും കൂടി ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ ഡിറ്റാച്ച് ആകുന്നുണ്ടെങ്കിൽ അത് ഫാമിലിയുടെ ഒരു പ്രഷറോ പ്രോബ്ലമോ കൊണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. സോ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്യാൻ ഉള്ള ഇൻട്രസ്റ്റ് വളരെയധികം കാണിക്കുന്നു. നിങ്ങളും അവരുമായി കൈ ചേർത്ത് പിടിച്ച് പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് 10 പേര് അറിയുന്ന കൈൻഡ് ഓഫ് എനർജിയാണ് അവർക്ക് വേണ്ടത്. അതിലേക്ക്, ആ ഒരു എനർജിയിലേക്ക് പോകാൻ അവർ ഒത്തിരി ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഒരു പോസിറ്റീവ് മെസ്സേജ് ആണ് പൈൽ നമ്പർ 1 നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. സോ നല്ല രീതിയിൽ പോസിറ്റീവ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. And it's collective reading and general reading മനസ്സിലാക്കുക. സോ നിങ്ങൾക്ക് ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെങ്കിൽ തീർച്ചയായിട്ടും പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കുക, എന്നാലായിരിക്കും നിങ്ങൾക്ക് ആക്യുറസി കിട്ടുക. It's A general reading. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ go for this. And also zodiac sign പറയുകയാണെങ്കിൽ ക്യാൻസർ, ജെമിനി, ലിബ്ര, അതുപോലെ തന്നെ Scorpio, Pisces, Taurus, Virgo, Capricorn energy കാണുന്നുണ്ട്. Okay, and also number 6 7 5 3 2 1 vibration കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ thank you so much. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാം. ഇതുവരെക്കും bye guys. Hi guys, welcome and welcome back to our channel. അപ്പോൾ നമ്മൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ അമെഥിസ്റ്റ് സ്റ്റോൺ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, നിങ്ങളുടെ പേഴ്സന്റെ എനർജി, ആ ഒരു പേഴ്സൺ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ അടുത്ത് കോൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പ്ലീസ് പ്ലീസ് ഗൈഡസ്. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ശബ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ഡിലേഡ് ആയിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. ശബ്ദമൊന്ന് ചെയ്യുക, സോറി. പ്ലീസ് പ്ലീസ് ഗൈഡസ്. പേഴ്സന്റെ energy connect. Pile number 2, will they call or text? Okay, energies. Okay, first പൈലിൽ വന്ന അതേ കാർഡ്സ് തന്നെയാണ് സെക്കൻഡ് പൈലിലും വരുന്നത്, I think. Please guide us. Clarification. Page of Cups, Knight of Cups, Page of Swords. Okay. Judgment.
പൈൽ നമ്പർ 2, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കണക്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, പക്ഷെ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ലോയൽ തന്നെയാണ് എന്ന എനർജിയാണ് കിട്ടുന്നത്. അതായത് പോസിബിലിറ്റീസ് കൂടുതലാണ്, പക്ഷെ അവർ നിങ്ങളെ കണക്ട് ചെയ്യാതെയും ഇരിക്കാം. കാരണം മേ ബി അവരുടെ ഈഗോ കാരണം അവർ പിൻവലിഞ്ഞേക്കാം എന്ന എനർജിയുമുണ്ട്. സോ യെസ് ഓർ നോ അല്ല, മേ ബി കൈൻഡ് ഓഫ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് പൈൽ നമ്പർ 1 തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. കാരണം പൈൽ നമ്പർ 1-ൽ കിട്ടിയ കൈൻഡ് ഓഫ് എനർജി തന്നെയാണ് പൈൽ നമ്പർ 2-ൽ നമുക്ക് കിട്ടുന്നത്. ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒത്തിരി ദൂരെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കണക്ട് ചെയ്യാൻ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് കണക്ട് ചെയ്താൽ ഒത്തിരി ജഡ്ജ്മെന്റൽ സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്യേണ്ടി വരും എന്ന കൈൻഡ് ഓഫ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു maybe it's extra marital kind of affair ആയിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി ബൗണ്ടറീസിൽ നിൽക്കുന്ന ഒരു കണക്ഷൻ ആയിരിക്കാം. പെട്ടെന്ന് നമുക്ക് ഓടി വന്ന് നമ്മുടെ ഫസ്റ്റ് പൈലിനെ പോലെ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. ബട്ട് അവർ തീർച്ചയായിട്ടും റീച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്. ആൻഡ് അവരുടെ ഇഷ്ടം എന്ന് പറയുന്നത് ജെനുവിൻ ആണ്, അതുപോലെ വളരെ ബാലൻസ്ഡ് ഇഷ്ടമാണ്. പെട്ടെന്ന് കളഞ്ഞിട്ട് വേറൊരു കണക്ഷനിലേക്ക് പോകാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും അവർക്കില്ല. കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കണമെന്ന് തന്നെയാണ് അവർ താല്പര്യപ്പെടുന്നത്. ആൻഡ് ഓൾസോ എനിക്ക് തോന്നുന്നത് ഇവരുടെ ആ ഒരു എന്താ പറയാ, ഇവരുടെ കുറെ സ്വപ്നങ്ങളുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രതി. ഇവർക്ക് ഭാവിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയായിരിക്കണം, ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങൾ ഇത്രത്തോളം അവൈലബിൾ ആയിരിക്കണം എന്നുള്ള എക്സ്പെക്ടേഷൻസ് ഇവർക്ക് വളരെ കൂടുതലാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി ഡ്രീംസ് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഒത്തിരി ലേറ്റ് നൈറ്റ് തോട്ട്സ് വരാറുണ്ട്. രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് സ്പേസ് കിട്ടുമ്പോൾ, സമയം കിട്ടുമ്പോഴൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. They miss you a lot. പക്ഷെ ഇത്രത്തോളം നിങ്ങളെക്കുറിച്ച് ഭയങ്കര അഡിക്റ്റീവ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിലും എവിടെയൊക്കെ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അങ്ങോട്ടേക്ക് ഒരു എന്താ ഒരു പോസിറ്റീവ് അപ്രോച്ചിലേക്ക് ചെല്ലുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ വിഷമിപ്പിക്കും. അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ ഒരു നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും, അല്ലെങ്കിൽ നമ്മളെ വേണ്ട എന്നൊരു രീതിയിലൊക്കെ സംസാരിച്ച് കളയും. അങ്ങനെ നമ്മളെ വിഷമിപ്പിക്കും. നമ്മളെ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം ടോർച്ചർ ചെയ്യും, he or she torture ചെയ്യും. പക്ഷെ അതായത് ചില ആൾക്കാർ പറയില്ലേ, ഇഷ്ടമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടം പ്രകടിപ്പിക്കാൻ അറിയില്ല, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, ഞാൻ ഇങ്ങനെയാണ്, വേണമെങ്കിൽ എന്നെ ഇഷ്ടപ്പെട്ടാൽ മതി. ഈ ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണുള്ളത്. നിങ്ങൾ തന്നെ പലപ്പോഴും ചിന്തിക്കും, ഈ ഒരു പേഴ്സൺ സത്യത്തിൽ എന്നെ ഇഷ്ടമാണോ, തുടക്കത്തിൽ എന്നോട് അഫെക്ഷൻ കാണിച്ചൊരു വ്യക്തി തന്നെയാണോ ഇത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ ഇമോഷൻസിനെ ഭയങ്കര കൺട്രോൾ ചെയ്യുന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. അതുപോലെ നിങ്ങൾ തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടോ, എന്നോട് താല്പര്യമുണ്ടോ? ആ, എനിക്ക് തന്നോട് താല്പര്യമൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഉറപ്പൊന്നും എനിക്ക് തരാൻ പറ്റില്ല, ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോൾ പോകും, പോവാതിരിക്കും, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ജീവിതമാണ്. ഈ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് കുറച്ചൊക്കെ ഒരു സീക്രട്ടീവ് എനർജിയിൽ നിൽക്കുന്നത് പോലെ, അതായത് ഓപ്പൺ അപ്പ് ആവുന്നില്ല, അങ്ങോട്ട് ചരിയും ഇങ്ങോട്ട് ചരിയും, ഒരു ബാലൻസ് ഇല്ലാത്തൊരു എനർജി ആണ് കാണിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ യെസ്, പക്ഷെ നിങ്ങൾക്ക് വൂണ്ട് വേദന തരുന്നുണ്ടോ, ചേസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, അതും ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് അവൈലബിൾ ആകത്തില്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആ പേഴ്സൻ്റെതായിട്ടുള്ള റെസ്ട്രിക്ഷനിൽ നിങ്ങൾ നിർത്തും.
എന്നിട്ടിപ്പോ നിങ്ങൾ വേറെ ആരുടെങ്കിലും പോവുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ അറ്റാച്ച്മെന്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അത് വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങളായി മാറും. നിങ്ങൾക്ക് അവര് പറയാതെ ഒരു ഇല പോലും അനക്കാൻ സാധിക്കില്ല, പക്ഷെ അവർക്ക് എന്തും ചെയ്യാം. ഈ ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷൻ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ടോക്സിക് ആണെന്ന് ചോദിച്ചാൽ ആണ്, ടോക്സിക് അല്ലേന്ന് ചോദിച്ചാൽ അല്ല, ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇഷ്ടമില്ലേന്ന് ചോദിച്ചാൽ റൂഡ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്. നിങ്ങൾ ഭയങ്കര ഇമോഷണൽ ആയിരിക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് സങ്കടം വരും, കണ്ണീര് വരും ഒക്കെ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ പക്ഷെ ഭയങ്കര ലോജിക്കലാണ്. ഈ പേഴ്സണിന്റെ മനസ്സിലെ കാര്യങ്ങൾ നമ്മളിനി എത്ര തന്നെ കുത്തിപ്പൊക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമുക്ക് ഈ പേഴ്സൺ വിചാരിക്കാതെ അത് തുറന്ന് കിട്ടില്ല. ആൻഡ് ഇത് സ്ലൈറ്റ്ലി കാർമിക് ആണെന്ന് ഞാൻ പറഞ്ഞു, എന്നാലും ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉണ്ടായിരിക്കാം. കാരണം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത്, ബട്ട് ആ പേഴ്സൺ ലോയലുമാണ്. അപ്പോൾ it's kind of a twin flame vibration. കാരണം ഒരാൾ ഭയങ്കര ഇമോഷണൽ ആയിരിക്കും, ഒരാൾ ഭയങ്കര പ്രാക്ടിക്കൽ ആയിരിക്കും. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ട്വിൻ ഫ്ലെയിം എനർജി ഇത്രത്തോളം സുന്ദരമാകുന്നത്. ഭയങ്കര ടഫാണ്, ബട്ട് അതിൽ നിൽക്കുന്ന ആൾക്കാർ അത് എൻജോയ് ചെയ്യും. അതുകൊണ്ട് യൂണിയൻ ആവാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ യൂണിയൻ ആയി കഴിഞ്ഞാൽ കൈൻഡ് ഓഫ് എ ഡിവൈനുമാണ് ആ കണക്ഷൻ. നിങ്ങളുടെ ഇടയിൽ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. മേ ബി കരിയർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി, ഇങ്ങനെയൊക്കെ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് നിങ്ങളുടെ ഇടയിലുണ്ട്. അപ്സ് ആൻഡ് ഡൗൺസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. മേ ബി വർഷങ്ങളോളമുള്ള കണക്ഷൻസ് ആയിരിക്കാം. മേ ബി 1 to 2 years ആയി കാണും നിങ്ങളുടെ കണക്ഷൻ. അപ്പ് ആൻഡ് ഡൗൺ, കാത്തിരിപ്പ് കാത്തിരിപ്പ്, ഈ ഒരു കൈൻഡ് ഓഫ് എനർജി ആയിരിക്കാം. ചിലപ്പോ ഒക്കെ നമ്മളോട് വളരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കും, ചിലപ്പോൾ നമ്മളടുത്ത് നമ്മളെ ഇല്ല എന്നൊരു എനർജിയിലും നിൽക്കാം. മേ ബി ഒരു പരിധിവരെ ഈ റിലേഷൻഷിപ്പിൽ ആക്ഷൻ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ആരാദ്യം ആക്ഷൻ എടുക്കണം എന്നൊരു പ്രശ്നവും ഉണ്ടായേക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ long distance, chariot long distance കാരണവും നിങ്ങൾ തമ്മിൽ കാണാത്തത് കൊണ്ടും പ്രശ്നം ഉണ്ടായേക്കാം കേട്ടോ. അപ്പൊ ഈ ദൂരം, ഡിസ്റ്റൻസ് എന്ന് പറയുന്നതും ചിലപ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. ഈ ഡിസ്റ്റൻസ് കാരണവും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതെ ഇരുന്നിരുന്ന് ഒരു അവിടെ സ്റ്റക്കായി പോയെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ഇതായിരിക്കാം. ഡിസ്റ്റൻസും ഇവിടെ പ്രശ്നമാണ്. കുറെ കുറെ ബൗണ്ടറീസ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ, കുറെ കുറെ പ്രോബ്ലംസും കുറെ കുറെ ബ്ലോക്കേജും ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾക്ക് എന്താ പറയാ, തുറന്ന് പ്രണയിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ഭൂരിഭാഗം പ്രശ്നം ഉണ്ടാവുന്നത് ചിലപ്പോൾ നിങ്ങൾ കാണാത്തത് കൊണ്ടും സംസാരിക്കാത്തത് കൊണ്ടും നിങ്ങൾക്ക് ഡേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും പരസ്പരം ടച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഫീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും നിരന്തരം നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മേ ബി ഒരു പേഴ്സൺ മാരിഡും മേ ബി ഒരു പേഴ്സൺ അൺമാരിഡും ആയിരിക്കാം, മേ ബി രണ്ടുപേരും മാരിഡ് ആയിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ ഡിസ്റ്റൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി ബാഡ് ഇമ്പാക്ട് കൊണ്ടുവരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറെ വൂണ്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ വൂണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവ് സമയത്തെ വഴക്കാക്കി മാറ്റാനാണ് പലപ്പോഴും സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാകാം. ഇപ്പൊ തന്നെ ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാം, പക്ഷെ ഭയങ്കര മധുരമായിട്ടുള്ള വാക്കുകളാണോ എന്ന് ചോദിച്ചാല് ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന വേദനാജനകമായിട്ടുള്ള വാക്കുകളും ആയിരിക്കാം.
കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ സൂണർ പോസിബിൾ ആകുമായിരിക്കാം, ചിലവർക്ക് പോസിബിൾ ആകില്ലായിരിക്കാം. പക്ഷെ പോസിബിൾ ആകുന്നവർക്കും മധുരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണോ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു. അതുപോലെ ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ മാരിഡ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗം നോക്കൂ, മുന്നോട്ട് എന്താണോ വരുന്നത് അവിടെ വെച്ച് നമുക്ക് കാണാം. ഇപ്പൊ നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോ എടുത്ത് ചാടി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നതായിരിക്കും അവർ പറയുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ആവശ്യങ്ങൾ അവർക്ക് ഈ ഒരു സർട്ടൻ സിറ്റുവേഷൻ നിറവേറ്റാൻ പറ്റില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, നമുക്ക് നോക്കാം എന്നൊരു മെസ്സേജ് അവർ കൺവേ ചെയ്യുകയുള്ളൂ. ആൻഡ് ഗൈസ്, നിങ്ങൾ മാരീഡ് ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാനും യൂണിയൻ ആവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുക. സോ ആ ഒരു ഫോഴ്സ്, ആ ഒരു ബർഡൻ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും. ആൻഡ് ആ ഒരു ഫോഴ്സ് കാരണം നിങ്ങളുടെ ഇടയിൽ വഴക്കും പരിഭവവും പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാണെങ്കിലും ശരി, നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ശരി, ഇതിനകത്തൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആൻഡ് ഇപ്പൊ നമ്മൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഡിസിഷൻ എടുത്താലും നമുക്ക് യൂണിയൻ 100% ഗ്യാരണ്ടി ചെയ്യാൻ ഇതിനകത്ത് പറ്റില്ല. It's kind of a twin flame connection. ഇപ്പൊ നമ്മൾ റെഡി ആണെങ്കിലും നമ്മളുടെ പേഴ്സന്റെ കർമ്മ ക്ലിയർ ആയാലേ അവർക്ക് നമ്മളുടെ അടുത്ത് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ഡിവൈൻ ടൈമിംഗ് എപ്പോഴാണെന്ന് നമുക്കും പറയാൻ പറ്റില്ല. അതുപോലെ ഓൾറെഡി നമ്മൾ സ്പിരിച്വലി അവേക്കൻഡ് ആണെങ്കിലേ പറ്റുകയുള്ളൂ. നമ്മൾ സ്പിരിച്വലി അവേക്കൻഡ് ആയാൽ മാത്രം പോരാ, നമ്മളുടെ പേഴ്സണും സ്പിരിച്വലി അവേക്കൻഡ് ആയതുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. അത് നിങ്ങളുടേതായിട്ടുള്ള വൈബ്രേഷൻ അനുസരിച്ചിരിക്കും. If possible ആണെങ്കിൽ ശിവശക്തി മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. നിങ്ങൾ ട്വിൻ ഫ്ലെയിം വൈബ്രേഷനിലാണെങ്കിൽ. സോൾമേറ്റ് വൈബ്രേഷൻ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കോൺഫ്ലിക്റ്റുകൾ പരമാവധി നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ഓവറോൾ എനർജിയിൽ ഇവിടെ ഒരു ചേസിങ്ങും റണ്ണിങ്ങും കൈൻഡ് ഓഫ് എനർജിയും ഒക്കെ കാണുന്നുണ്ട്. ബട്ട് ഇതിനകത്തൊരു ലോയൽ എനർജിയും കാണുന്നുണ്ട്. സോ ഇത് നിങ്ങൾക്ക് കീപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡിറ്റാച്ച് ചെയ്യാം. ഡിറ്റാച്ച് ആയാൽ നിങ്ങൾക്ക് വൂണ്ട് തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഡിറ്റാച്ച് ആവാതെ ഒരു ബാലൻസ്ഡ് മാനറിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ആൻഡ് ഇതൊരു ക്രഷ് എനർജി ആയിട്ട് എനിക്ക് തികച്ചും ഫീൽ ചെയ്യുന്നില്ല. ഇത് നിങ്ങളുടെ ഒരു ഡീപ്പ് കൈൻഡ് ഓഫ് കണക്ഷൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. Maybe a twin flame or soulmate connection ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ആൻഡ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഓരോ സെക്കൻഡും മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഇമോഷൻസ് അത്രത്തോളം ഉണ്ട് നിങ്ങളുടെ അടുത്ത്, ബട്ട് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. ആൻഡ് നിങ്ങളുടെ ഇടയിലുള്ള ഡിസ്റ്റൻസുകൾ പലപ്പോഴും ഒരു ഫൈറ്റ് ആയിട്ടായിരിക്കും മാറുന്നത്. സോ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കാതെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സമയത്തെ ആസ്വദിക്കാൻ ശ്രമിക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നാലായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കുറച്ചും കൂടി ഒരു ബോണ്ട് ഉണ്ടാവുക. ഇല്ലെങ്കിൽ it kind of a flirtatious attractive energy ആയി മാറിപ്പോവും. ഇപ്പൊ ജസ്റ്റ് ഒരു കുട്ടിക്കളി അല്ലെങ്കിൽ ഒരു ടൈം പാസ് എനർജിയിലേക്ക് നിങ്ങൾ പോകും. അപ്പൊ അങ്ങനെ ടൈം പാസ് എനർജിയിലേക്ക് കൊണ്ടുപോകേണ്ട റിലേഷൻ അല്ലത്. ഈ ഒരു റിലേഷന് വേണ്ടി നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. നിങ്ങൾ ഫൈറ്റ് ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Because നിങ്ങളെന്ന് പറയുന്നത് കൈൻഡ് ഓഫ് എ ക്യൂൻ എനർജിയിലും നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഒരു കിങ് എനർജിയിലുമായിരിക്കാം. നിങ്ങളുടെ എനർജി ഈക്വൽ ആണ്, നിങ്ങൾ ട്വിൻ ഫ്ലെയിം എനർജിയിലാണ്. കണ്ടോ, നിങ്ങൾ കിങ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ക്യൂൻ ആയിരിക്കും, നിങ്ങളുടെ പേഴ്സൺ ക്യൂൻ ആണെങ്കിൽ നിങ്ങൾ കിങ് ആയിരിക്കും. കണ്ടോ, രണ്ടുപേരും സെയിം കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. Queen of swords and king of swords. So ഈ ഒരു എനർജി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരും താഴ്ന്നു കൊടുക്കാത്ത മെസ്കുലിൻ ഫെമിനിൻ എനർജി ആയതുകൊണ്ട് സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ.
നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും കൂടിയൊക്കെ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. ഒരാൾക്ക് വിഷമം ഉണ്ടാവാം, ഒരാൾക്ക് ചിലപ്പോൾ ഹാപ്പിനെസ് ഉണ്ടാവാം, ചിലപ്പോൾ ദുഃഖം ഉണ്ടാവാം, മിസ്സിങ് ഉണ്ടാവാം, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാം. Because kind of a twin flame energy. Okay, അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. താഴെ കാണിക്കുന്ന നമ്പറിൽ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ശിവശക്തി മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്, അവൈലബിൾ ആകും. അതിലേതെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രുദ്രാക്ഷ ബ്രേസ്ലെറ്റ് ഇടുന്നതും നല്ലതായിരിക്കും. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാവുന്നതായിരിക്കും. Bye bye guys, love you all.